പണമുണ്ടാക്കാനെങ്കിൽ എന്ത് വേണം? നമ്മളൊരു ഉൽപ്പന്നം, സേവനം ഇതൊക്കെ ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇതിന് പറയുന്നത് ബി ടു സി എന്നാണ്, ബിസിനസ് ടു കസ്റ്റമർ. അങ്ങനെയെങ്കിൽ നമുക്കൊരു സൈക്കിൾ നോക്കിയാലോ? അതായത് ഒരു ഇലക്ട്രിക് സൈക്കിൾ എങ്ങനെയാണ് നമ്മൾ ഒരാളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യേണ്ടത്? ഹലോ സാർ, എൻ്റെ പേര് BINU NAIR. ഒരു ഇലക്ട്രിക് സൈക്കിൾ നമ്മളുടെ കയ്യിലുണ്ട്. നമ്മൾ തന്നെ കേരളത്തിൽ മാനുഫാക്ചർ ചെയ്യുന്നു. നമ്മുടെ അടൂരാണ്, പത്തനംതിട്ട ജില്ലയിലെ അടൂര് അതിൻ്റെ യൂണിറ്റ് ഉണ്ട്, മാനുഫാക്ചറിങ് യൂണിറ്റ് അടക്കം കേരളത്തിലുണ്ട്. ബാറ്ററിയൊക്കെ നമ്മൾ ഇവിടെ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഫ്രെയിം പെയിൻ്റ് അടിക്കുന്നതൊക്കെ പ്രീമിയം മെറ്റാലിക് പെയിൻറ്റ് ഫ്ലൂറസെൻറ്റ് കയറ്റിയിട്ടുള്ള പെയിൻ്റാണ് നമ്മൾ ചെയ്യുന്നത്. സാറേ, ഇത് വളരെ കംഫർട്ടാണ്, വളരെ സേഫ്റ്റി ആയിട്ട് നമ്മളതിൻ്റെ ഫ്രെയിമിന് പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഹബ് മോട്ടറിന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, സാധാരണ മിക്ക ഇലക്ട്രിക് സൈക്കിളുകളുടെയും ഹബ് മോട്ടർ പ്ലാസ്റ്റിക്കിന്റെ ഫ്ലൈ വീലാണ് യൂസ് ചെയ്യുന്നത്. നമുക്കറിയാൻ പറ്റും, പല ബ്രാൻഡഡ് സൈക്കിൾസിന്റെ പോലും ഹബ് മോട്ടർ എന്താണ് ഫ്ലൈ വീൽ യൂസ് ചെയ്തേക്കുന്നത് ഈ പ്ലാസ്റ്റിക് അല്ലെ ഫൈബർ മെറ്റീരിയൽസ് ആണ്. അത് എളുപ്പം ഉരുകി പോവും, അതുപോലെ ആക്സിലറേഷൻ ക്വിക്കായിട്ട് കിട്ടത്തില്ല. ഇവിടെയാണ് നമ്മുടെ കമ്പനിയുടെ പ്രത്യേകത വരുന്നു, ബ്രാസിന്റെയാണ്. അതുപോലെ ബാറ്ററിക്ക് ഹബ് മോട്ടർ നമ്മൾ രണ്ട് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ബാറ്ററിക്ക് മൂന്ന് വർഷം വാറണ്ടി കൊടുക്കുന്നു. മിക്ക കമ്പനികളും വൺ ഇയർ ആണ് വാറണ്ടി കൊടുക്കുന്നത്, അത് സർവീസും തരാറില്ല. പലപ്പോഴും അവർ വാറണ്ടി തരുന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വരുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, വാറണ്ടി റിജക്റ്റ് ചെയ്യാറുണ്ട്. കാരണം ഇവർക്കൊരു സർവീസ് സെന്റർ ഇവിടെ ഇല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ബാറ്ററി ആയതുകൊണ്ട് സാറിന് മൂന്ന് വർഷമല്ല അഞ്ച് വർഷമല്ല ഇത് എത്ര വർഷം കഴിഞ്ഞാലും സാറിന് ഈ ബാറ്ററിക്ക് സർവീസ് നമുക്ക് തരാൻ പറ്റും. ലിഥിയം ബാറ്ററിയാണ്, അത് പെട്ടെന്ന് ചാർജ് ആകുന്നുണ്ട്. ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആകുന്നുണ്ട്. സാറേ, ഗംഭീരമായിട്ടുള്ള ഈ സൈക്കിള് സാറിന് ഇ എം ഐ ഫെസിലിറ്റീസോടുകൂടി തരാനും നമുക്ക് സാധിക്കും. സാർ എപ്പോഴാണ് ഈ ഒരു സൈക്കിൾ എടുക്കാൻ പോകുന്നത്? ഇതുപോലെ കസ്റ്റമറിനോട് നമുക്കൊരു സൈ ഓരോ പ്രൊഡക്റ്റും നമുക്ക് ഇതുപോലെ ഡെലിവറി ചെയ്യാൻ പറ്റും. പ്രൊഡക്റ്റുകൾ ഏത് വന്നാലും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. നമുക്ക് നാളെ ഒരു ടെക്സ്റ്റൈൽ കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസിൽ ഒരു കസ്റ്റമർ വരുമ്പോൾ അവരെ എങ്ങനെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്, അവരോട് ഏത് ആറ്റിറ്റ്യൂഡാണ് എടുക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. Okay, thank you, all the best.